ഇൻസൈറ്റ് ponnani കുട്ടികൾക്കുള്ള ജേഴ്സി വിതരണവും ബോധവൽക്കരണ ക്ലാസും നടത്തി. ഇൻസൈറ്റ് ponnani കുട്ടികൾക്കുള്ള ജേഴ്സി വിതരണവും ലഹരി ബോധവൽക്കരണ ക്ലാസും നടത്തി. ponnani പോലീസും ponnani കോസ്റ്റൽ പോലീസും സംയുക്തമായി നടത്തുന്ന കവചം പദ്ധതിയുടെ മറ്റൊരു വിഭാഗമായ ഇൻസൈറ്റ് പഠിതാക്കൾക്കുള്ള ജേഴ്സി വിതരണം തിരൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടൻ നിർവഹിച്ചു.
മത്സര പരീക്ഷകൾ എങ്ങനെ ഭംഗിയായി അല്ലെങ്കിൽ വളരെ മികച്ച രീതിയിൽ അറ്റൻഡ് ചെയ്യാം, എന്നിട്ട് അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് എങ്ങനെ ജോലിയിൽ എത്താൻ കരസ്ഥമാക്കാം തുടങ്ങിയ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ, ഇപ്പോൾ നമ്മുടെ ponnani പ്രദേശത്ത് ആളുകൾക്ക് നമുക്കറിയാം, സർക്കാർ ജോലി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നല്ല മികച്ച ജോലി, വിശിഷ്യ സർക്കാർ ജോലി എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വ്യക്തി വികാസത്തിന് അല്ലെങ്കിൽ അവൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിന്, അവൻ്റെ കുടുംബത്തിനും മാത്രമല്ല അവൻ്റെ ജീവിക്കുന്ന സമൂഹത്തിനും വളരെയധികം പ്രചോദനം നൽകുന്ന അല്ലെങ്കിൽ വളരെയധികം മാറ്റങ്ങൾ കൊടുക്കുന്ന ഒരു കാര്യമാണ് ഒരു ജോലി എന്ന് പറയുന്നത്.
ponnani തീരദേശ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന പരിപാടിയിൽ ponnani SI Yasir MM സ്വാഗതം പറഞ്ഞു. ponnani coastal IP Saseendran മേലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ponnani police IP Jaleel Karuthedath പദ്ധതി വിശദീകരണം നടത്തി. കൗൺസിലർമാരായ അജീര ജബ്ബാർ, സൈഫു, ഗിരീഷ് കുമാർ, ICSR coordinator Imbichikoya Thangal, Kavacham coordinator Karma Basheer, Janamaithri സമിതി പ്രസിഡന്റ് സുരേഷ് പുന്നക്കൽ, ഖാദർകുട്ടി മാസ്റ്റർ, കടലോര ജാഗ്രതാ സമിതി കബീർ, ഫൈസൽ ഭാവ, സൗദ ponnani എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോസ്റ്റൽ SI Madhusoodanan നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.